Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
വടക്കാഞ്ചേരിയിൽ medical ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ പ്രമുഖ ഡോക്ടർമാർ എന്ന പേരിൽ രോഗി പരിശോധന വ്യാപകമെന്ന് ആരോപണം. രോഗികൾക്ക് നൽകുന്ന മരുന്ന് കുറിപ്പടിയിൽ ഡോക്ടറുടെ പേരോ യോഗ്യതയോ ഇല്ലാതെയാണ് പരിശോധന. നടപടിയെടുക്കാതെ അധികൃതർ. ചൂഷണത്തിന് ഇരയായി രോഗികൾ. ഓട്ടുപാറ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ചാണ് അനധികൃത പരിശോധനകൾ വ്യാപകമായിരിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിലെ പ്രമുഖ ഡോക്ടർമാർ എന്ന ലേബലിൽ പിജിക്ക് പഠിക്കുന്ന കുട്ടികളാണ് പരിശോധന നടത്തുന്നത് എന്നാണ് ആരോപണം. എന്നാൽ രോഗികൾക്ക് നൽകുന്ന കുറിപ്പിൽ ഡോക്ടറുടെ പേരോ യോഗ്യതയോ സീലോ ഒന്നും തന്നെ രേഖപ്പെടുത്തുന്നതുമില്ല. 400 മുതൽ 500 രൂപ വരെ രോഗികളിൽ നിന്നും ഈടാക്കിയാണ് പരിശോധിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലെ രോഗികളുടെ തിരക്ക് മൂലമാണ് സാധാരണക്കാർ ഇത്തരം മെഡിക്കൽ ഷോപ്പുകളുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരെ സമീപിക്കേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും എടുക്കാത്തതാണ് ഇത്തരക്കാർ തഴച്ചു വളരുവാനുള്ള സാഹചര്യം ഒരുക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. കടങ്ങോട് സ്വദേശിയായ സുന്ദരനാണ് ഇത് സംബന്ധിച്ച് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്റ്റെപ്പിൽ കാലു തെറ്റിയതിനെ തുടർന്ന് ഓട്ടുപാറയിലെ മെഡിക്കൽ ഷോപ്പിന്റെ പരിശോധനാ കേന്ദ്രത്തിലെ ഡോക്ടറെ സമീപിക്കുകയായിരുന്നു. ഡോക്ടറുടെ ഫീസും എക്സ്റേയും മരുന്നും ഉൾപ്പെടെ ഏകദേശം 3500-ഓളം രൂപ ചെലവാക്കിയെന്നും പൊട്ടലില്ലാത്ത കാലിന് പ്ലാസ്റ്റർ ഇട്ടുവെന്നുമാണ് സുന്ദരൻ ആരോപിക്കുന്നത്.
ഡോക്ടറുടെ പേരിൽ അഡ്രസ്സും പേരില്ലാതെ ഡോക്ടർ മരുന്ന് എഴുതി തന്നു. അപ്പോൾ എനിക്ക് ഭാര്യയെ കൊണ്ട് ഭാര്യയ്ക്ക് എല്ല് പൊട്ടിയെന്നാണ് പറഞ്ഞതേ. എല്ലൊന്നും പൊട്ടി കാണാനില്ല. അപ്പോൾ ചതവുണ്ടെന്ന് പറഞ്ഞു. വേറെ സംശയം കൊണ്ട് വേറെ ചോദിക്കുമ്പോൾ സംശയമുണ്ട്, എല്ല് ചതവുണ്ടെന്നുള്ള കുഴപ്പമില്ല പറഞ്ഞു. എക്സ്റേ എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് കാല് നടക്കാൻ വയ്യ ആൾക്ക്. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ എന്നെ വീട് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. 1.5 മാസം ലീവ് പറഞ്ഞു. അടുത്ത ആഴ്ച ഈ ആഴ്ച വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആളെ കൊണ്ട് രോഗി കൊണ്ടുപോയോ പറഞ്ഞു. സാറ് രോഗിക്ക് അടുത്ത കംപ്ലൈൻറ്റ് കാണില്ല സാറേ പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ വേറെ എക്സ്റേ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് എല്ലൊന്നും പൊട്ടിയിട്ടില്ല, ചെറിയ ചതവോ കാര്യം കാണുള്ളൂ.
രോഗിക്ക് നൽകിയ കുറിപ്പടിയിൽ ഡോക്ടറുടെ പേരോ യോഗ്യതയോ തെളിയിക്കുന്ന ഒന്നും തന്നെ ഇല്ലെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു.
അപ്പം മരുന്ന് എഴുതി ഡോക്ടർ മരുന്ന് എഴുതി അഡ്രസ്സും ഉണ്ട്, ഡോക്ടർ പേരൊന്നും ഇല്ല. മരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു മാസം മരുന്ന് കഴിക്കണമെന്നാണ് പിന്നെയും പറഞ്ഞത്.
പോലീസിൽ പരാതി നൽകുവാൻ ചെന്നെങ്കിലും പരാതിയെടുക്കുവാൻ പോലീസും തയ്യാറായില്ലെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്.
പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് അത് എനിക്ക് ഞങ്ങൾക്ക് പരാതി ചെയ്താൽ തരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. സ്റ്റേഷനിൽ പറഞ്ഞവർ എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പൊട്ടി എല്ല് പൊട്ടി പരാതി ഡോക്ടറുടെ ബില്ലില്ലേ, അപ്പം ഡോക്ടറുടെ പേരുണ്ടോ? മെഡിക്കൽ കോളേജ് സീരിയസ് എന്നാ പറഞ്ഞു. മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ നല്ല അതിൽ ആയിക്കോട്ടെ, ഉണ്ടെങ്കിൽ എന്നാൽ അവർ പറഞ്ഞിട്ടേ. ഇന്ന് ഡോക്ടറെ അഡ്രസ്സൊന്നും ഇല്ലേ? ഞാൻ ഇനി എന്താ ചെയ്യുക?
രോഗികൾക്ക് നൽകുന്ന കുറിപ്പിൽ ഡോക്ടറുടെ പേരും യോഗ്യതയും ഉണ്ടായിരിക്കണമെന്ന ഉത്തരവ് നിലനിൽക്കെ ഇവയെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഓട്ടുപാറയിൽ അടക്കം ഇത്തരം പരിശോധനകൾ വ്യാപകമാകുന്നത്. VCV news, Vadakkanchery.